നമസ്കാരം. ഒരു കാഴ്ച കണ്ട് തരിച്ചിരിക്കുകയായിരുന്നു. ഒരു വർഗീയവാദിയെ മറ്റൊരു വർഗീയവാദി പുലഭ്യം വിളിക്കുന്നൊരവസ്ഥ. ഇത് കേൾക്കേണ്ടത് കേരളത്തിലെ സംഘികളും കോൺഗ്രസുകാരും സ്പെഷ്യലായിട്ട് ശ്രദ്ധിക്കുക. മീഡിയ വണ്ണിലെ മൗദൂദി ദാവൂദിനെ ചങ്കരൻ വക്കീൽ ഇന്നിപ്പോ കയറി അങ്ങ് മേഞ്ഞിരിക്കുകയാണ്. ഇപ്പോ ഈ അടുത്ത ദിവസം അദ്ദേഹം ചില ചരിത്ര വെളിപ്പെടുത്തലുകളെല്ലാം നടത്തിയിട്ടുണ്ടല്ലോ. അതും ഭഗത് സിംഗിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ താത്വികമായ അവലോകനം നമ്മൾ കേട്ടു. ഏത്? മൗദൂദി ദാവൂദിന്റെ. ആ ദാവൂദ് പറയുന്നത് ഈ കലണ്ടറിലെ ഡേറ്റിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് രാജ്യസ്നേഹികൾ നിർമ്മിക്കപ്പെടുന്നത്. നാളെ ഈ കലണ്ടറിലെ ഡേറ്റ് പോയി കഴിയുമ്പോൾ മൗദൂദി ദാവൂദ് ഈ നാട്ടിലെ രാജ്യസ്നേഹിയായി മാറുമെന്ന് അദ്ദേഹം ആ ഉദാഹരണം വെച്ച് ഇങ്ങനെ സ്വപ്നം കാണുന്നുണ്ട്. പക്ഷേ ആ കാലമല്ല ഈ കാലം. അന്ന് സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ കോടതിയിൽ ബോംബ് വെച്ച വ്യക്തി അത് എന്തിനു വേണ്ടി അത് ചെയ്തു എന്ന് പറഞ്ഞാൽ ഈ നാടിനെ അടക്കി ഭരിക്കുന്നവർക്ക് നേരെയുള്ള ഒരു പോരാട്ടമായിരുന്നു. പക്ഷെ മൗദൂദി ചെയ്യുന്നത് ഈ നാടിനെ ഒരു മതത്തിന്റെ കീഴിൽ കൊണ്ടുവന്നിട്ട് അടിയറ വയ്ക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഇങ്ങനെ നിശബ്ദമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഈ നാട്ടിൽ മനസ്സിലാകാത്തത് കേരളത്തിലെ കോൺഗ്രസ്സുകാർക്കും ഒപ്പം മൂരിക്കുട്ടികൾക്കും മാത്രമാണ്. അയ്യോ, വളരെ വിശുദ്ധമായിട്ടുള്ള വാചകങ്ങൾ എന്നുള്ള നിലയ്ക്കാണ് അതിനെ ഏറ്റെടുത്ത് അവർ കൊണ്ടു നടന്ന് ആഘോഷിക്കുന്നത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് കാക്കി ട്രൗസർ ഇട്ടുകൊണ്ട് നടക്കുന്ന സംഘി ചങ്കരം വക്കീലും അത് കോൺഗ്രസ്സുകാരുടെ ക്യാമ്പുകളിൽ ഇപ്പോൾ വലിയ സ്വീകാര്യനാണ്. കാര്യം ഇടതുപക്ഷത്തെ വല്ലാതെ പുലഭ്യം പറയുന്നത് കൊണ്ടും ഇടതുപക്ഷത്തിനെയും പിണറായി വിജയനെയും കൂടെ കൂടെ പുലയാട്ട് നടത്തുന്നതുകൊണ്ടും എടുത്ത് തോളിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പോ സ്വാഭാവികമായിട്ട് നിങ്ങളുടെ താത്വിക ആചാര്യനായിട്ടുള്ള വ്യക്തി മൗദൂദി ദാവൂദിനെ പറ്റി പറഞ്ഞ വാചകങ്ങൾ നിങ്ങൾ കേൾക്കണം. വെറും വാചകമല്ല അത്.
ഏതെങ്കിലും ഒരു മൗദൂദിയോട് ലോകത്തെ ഏറ്റവും വലിയ ഏറ്റവും നല്ല ഭരണാധികാരിയാണെന്ന് ചോദിച്ചാൽ ഉടനെ ഇഡി അമീൻ എന്ന് പറയും. ലോകം കണ്ട ഏറ്റവും വലിയ വിപ്ലവകാരി ആരാണെന്ന് ചോദിച്ചാൽ യാതൊരു സംശയമില്ലാതെ ഒസാമ ബിൻ ലാഡൻ എന്ന് പറയും. അല്ലെങ്കിൽ ബോംബെയിൽ ഭീകരാക്രമണം നടത്തിയ അജ്മൽ കസബ് എന്ന് പറയും. കാരണം ഇവരൊക്കെ രക്തസാക്ഷികളും ദേശാഭിമാനികളും ആക്കിയാൽ മാത്രമേ ഇവർ ഈ ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ കച്ചവടം നടക്കൂ. അങ്ങനെ സാധാരണക്കാരായ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചു, അവരിൽ വികലമായ ചരിത്ര വിജ്ഞാനം ഉണ്ടാക്കി ആളുകളെ വഞ്ചിച്ചു. ഈ പച്ചക്കള്ള ആവർത്തിച്ച് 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 ഗീബൽസിയൻ തന്ത്രത്തിലൂടെ ജനങ്ങളെ വിശ്വസിപ്പിച്ചു. ഇയാൾ പറയുന്നത് മാത്രമാണ് സത്യം എന്ന് തെറ്റിദ്ധരിച്ചുള്ള കുറേ സാധുക്കളുണ്ട്. അവരുടെ കണ്ണിൽ മണ്ണ് വാരിയിട്ടും മനുഷ്യരെ പറ്റിക്കുന്ന പരിപാടിയാണ് ഈ വിഷജീവി. വിഷജീവി എന്ന് പറഞ്ഞാൽ തേളും പഴുതാരയും മൂർഖൻ പാമ്പൊക്കെ എനിക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കും. അത്രയും വിഷമാണ്. മൂർഖൻ പാമ്പിൻ്റെ വിഷവും പൊട്ടാസ്യം സയനൈഡും കൂടി ചേർന്നാലും ദാവൂദിൻ്റെ വിഷത്തോളം വരില്ല. അത്രയും നീചനായ ഒരു മനുഷ്യൻ, ഒരു മാധ്യമപ്രവർത്തകൻ എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്ത് മാധ്യമപ്രവർത്തനം നടത്തുന്ന മാന്യന്മാരായ എല്ലാ ആളുകൾക്കും ഇയാൾ അപമാനമാണ്. ഈ തല്ലിപ്പുളി, ഈ എരപ്പാളി അവൻ്റെ ദുഷ്പ്രചരണം ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഏതായാലും DYFIയും AIYFും അടക്കമുള്ള സംഘടനകളൊക്കെ ഇവൻ്റെ ഈ ദുഷ്പ്രചരണത്തെ അപലപിക്കാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. അതിൽ സന്തോഷമുണ്ട്. പക്ഷേ ഇയാൾ ഈ വിഷലിപ്തമായ നാവും എന്താണ് പേപ്പട്ടികൾ തോറ്റുപോകുന്ന മസ്തിഷ്കവുമായിട്ട് ഈ ദുഷ്പ്രചരണം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതുകൊണ്ടൊന്നും അയാളെ നിർത്തൂല. അയാളുടെ ഈ ദുഷ്പ്രചരണം ഇനിയും തുടരും. ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയണം. അതെന്ന് വെച്ചാൽ ഈ ഭഗത് സിംഗിൻ്റെ രാജഗുരുവിൻ്റെയും അതുപോലെ സുഖദേവിൻ്റെയും ഒക്കെ സ്മൃതി കുടീരങ്ങൾ നിലനിന്നിരുന്നത് വിഭജനകാലത്ത് പാകിസ്ഥാനിലായി പോയി ആയ ഹുസൈനിവാല എന്നൊരു ഗ്രാമത്തിലായിരുന്നു. ഇന്ത്യ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണിത് എന്നുള്ളതുകൊണ്ട് 1961 12 ഗ്രാമങ്ങൾ പാകിസ്ഥാന് കൊടുത്തിട്ട് ഈ ഹുസൈനിവാല എന്ന് പറഞ്ഞ ഗ്രാമം ഇന്ത്യ ഗവൺമെൻറ് തിരിച്ചു വാങ്ങിച്ചു. ആ ഗ്രാമത്തിൽ ഉണ്ടായിരുന്ന ഈ രക്തസാക്ഷികളുടെ സ്മൃതി കുടീരങ്ങൾ 1971 യുദ്ധകാലത്ത് പാകിസ്ഥാൻകാരായ പട്ടാളക്കാർ അത് വികലമാക്കി, അത് കേടുവരുത്തി എന്നുള്ളതാണ് ചരിത്രം. പിന്നെ ഇന്ത്യ ഗവൺമെൻറ് അത് പുനർനിർമ്മിച്ചു. ആ പാകിസ്ഥാൻ പട്ടാളക്കാരുടെ അതേ ചിന്താഗതിയാണ്, ആ ചിന്താഗതിയാണ് ഈ ദാവൂദിനെ ഭരിക്കുന്നത് എന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. ഇവനെപ്പോലുള്ള വിഷജീവികളെ ആളുകൾ ഏത് രീതിയിലാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നത് കേൾക്കുന്നവർ സ്വയം തീരുമാനിച്ചാൽ മതി. ഞാൻ കൂടുതൽ പറയുന്നില്ല.
ഒരു കാര്യം പറയാം, മൗദൂദി ദാവൂദിന് അർഹിക്കുന്ന വാക്കുകളാണ്, ഒരു സംശയമില്ല. കാര്യം ഈ നാട്ടിലിരുന്നു കൊണ്ട് ഈ നാടിന്റെ മതേതരത്വത്തെ തകർക്കാൻ വേണ്ടിയും മതത്തിന് വേണ്ടി തീവ്ര പണിയെടുത്ത് നടക്കുന്ന ഒരു വലിയ പണ്ഡിതനാണെന്നാണ് സ്വയം ധരിക്കുന്നത്. അദ്ദേഹം വളരെ സരസമായിട്ട് പറയുന്ന കാര്യങ്ങളെല്ലാം എന്തോ വലിയ സംഭവമാണെന്ന് മൂരിക്കുട്ടികളും ചില കോൺഗ്രസ്സുകാർ ഏറ്റെടുത്തുകൊണ്ട് നടക്കുന്നുണ്ട്. ഇദ്ദേഹം ഏതെങ്കിലും വിഷയത്തിൽ എന്തെങ്കിലും അഭിപ്രായ പ്രകടനം നടത്തുന്നുണ്ടെങ്കിൽ അതിന്റെ ഉള്ളിൽ പോയിസൺ ഇഞ്ചെക്ട് ചെയ്യുന്ന മനോഭാവക്കാരനാണ്. അങ്ങനെയുള്ള മനോഭാവക്കാരനെ അർഹിക്കുന്നത് തന്നെയാണ് ഈ വാചകങ്ങൾ. കാര്യം ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ എന്താണെന്ന് കഴിഞ്ഞ കുറച്ചു കാലമായി നമ്മൾ ബോധ്യപ്പെടുകയാണ്. ഒരു 916 വർഗീയവാദിയെ കൊണ്ടുവന്നിരുത്തിയിട്ട് മാധ്യമ പ്രവർത്തകൻ എന്നുള്ള ലേബലിൽ ഈ നാട്ടിലെ ന്യൂനപക്ഷ വിഭാഗക്കാർക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടി ജമാഅത്തെ ഇസ്ലാമി അവർ ഒരു മീഡിയ ഉപയോഗിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹം സരസമായിട്ട് ഞങ്ങൾ ചെയ്യുന്ന പ്രവർത്തനം എന്തോ വിശുദ്ധമാണെന്നാണ് പറയുന്നത്. നമ്മൾ അയൽ രാജ്യങ്ങളിലൊക്കെ കാണുന്നുണ്ട്, ഇവർ അധികാരത്തിൽ എവിടെ വന്നിട്ടുണ്ടോ ആ നാട്ടിലൊക്കെ എന്താണ് അവസ്ഥയെന്ന് പറയുന്നത്. അപ്പോ ഇപ്പോഴും മതരാജ്യങ്ങൾ കെട്ടിപ്പടുക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നടക്കുന്ന ഇതുപോലുള്ള വിഷജന്തുക്കൾ, ആ ജന്തുക്കളെ മറ്റൊരു വർഗീയ ക്യാമ്പിൽ പോയി നിന്നിട്ടാണെങ്കിലും തെറി വിളിക്കാനായിട്ട് നാവ് പൊന്തിയല്ലോ, നല്ല കാര്യം. കാര്യം ഇടതുപക്ഷം മാത്രമാണ് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഈ ജമാഅത്ത് ഇസ്ലാമിക്കാരനെ സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരുന്നത്. ഇടതുപാളയത്തിൽ നിന്ന് പോയി എന്നുള്ള നിലയ്ക്കാണ് ജമാഅത്ത് ക്യാമ്പിലോ മൂരി ക്യാമ്പുകളിലോ കോൺഗ്രസ് ക്യാമ്പിലോ ഒക്കെ ഈ സംഘി വക്കീലിന് വലിയ ഡിമാൻഡ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിണറായിയെ പുലയാട്ട് നടത്തും, പിണറായിയെ പുലഭ്യം പറയുമെന്നുള്ള കാര്യം ഉറപ്പുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് വല്ലാത്ത സ്പേസ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ അതുകൊണ്ടാണ് ആ വാക്കുകൾ നാട്ടുകാരെ കേൾപ്പിച്ചത്. കാര്യം അദ്ദേഹത്തിന്റെ നിലപാടുകളോട് ഒരു അംശം പോലും യോജിക്കുന്നില്ലെങ്കിലും വർഗീയവാദിയായിട്ടുള്ള ഒരുത്തൻ ഒരു മാധ്യമ സ്ഥാപനത്തിനകത്ത് കയറി മുഖം മൂടി അണിഞ്ഞിരിക്കുമ്പോൾ ഇതൊക്കെ ആരെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞാൽ കേൾക്കാൻ ബാധ്യസ്ഥനാണ്. അല്ലെങ്കിൽ ഞാനൊരു തികഞ്ഞ വർഗീയവാദിയാണെന്ന് ഈ സമൂഹത്തിന്റെ മുന്നിൽ പറയണം. അല്ലാതെ മാധ്യമ സ്ഥാപനത്തിനകത്ത് കയറിയിരുന്ന് വിദഗ്ധ മാധ്യമ പ്രവർത്തകനാണ്, അറിവുള്ളവൻ എന്നുള്ള നിലയ്ക്ക് ജമാഅത്ത് ഇസ്ലാമിയുടെ പ്രധാന സംഘാടക പ്രവർത്തകനായിട്ടുള്ള ഒരാൾ ഈ സമൂഹത്തിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പല കുപ്രചരണങ്ങൾ നടത്തുകയാണ്. ചരിത്രങ്ങളെ ഈ മതത്തിന് വേണ്ടി അപനിർമ്മിക്കുകയാണ്. ആ പ്രവർത്തനങ്ങൾക്കാണ് ഈ മറുപടി. അതിന് ഇതേ അർഹിക്കുന്നുള്ളൂ. കാര്യം ഇടതുപക്ഷത്തുള്ളവരെല്ലാം കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഇവിടുത്തെ മൂരികൾക്കോ കോൺഗ്രസ്സുകാർക്കോ മനസ്സിലാകുന്നില്ല. അയ്യോ, വളരെ വിശാലമായിട്ടുള്ള കാഴ്ചപ്പാട്. കാര്യം ഈ സ്കൂളിലും കോളേജിലൊക്കെ ഇപ്പോൾ ഈ അടുത്ത കാലത്തെ പുതിയ തലമുറയാണല്ലോ ഈ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്ന് പോയി തുടങ്ങിയത്. പണ്ടെല്ലാം മറ്റേ കച്ചവടക്കാരായിട്ടും മണ്ടപോയ മൂരികളെ പോലെ ഇരിക്കുന്നതുകൊണ്ട് ഇതുപോലുള്ള ആശാന്മാർ അവരുടെ ഉള്ളിലെ വിഷങ്ങൾ, മതത്തിന്റെ പേരിൽ തീവ്രമായിട്ടുള്ള നിലപാടുകൾ ഈ ആൾക്കാരുടെ ഉള്ളിലേക്ക് കുത്തി നിറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പ്ലാറ്റ്ഫോമിൽ ഇരുന്നു കൊണ്ട് പറയുന്ന തോന്നിവാസത്തിന് ഈ മറുപടിയൊക്കെ അർഹിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഒരു തരത്തിൽ യോജിക്കാൻ പറ്റില്ലെങ്കിൽ പോലും ഒരു വർഗീയവാദിയായിട്ടുള്ള വ്യക്തിയെ ഒരു നാല് പറഞ്ഞാൽ അത് ജനത്തെ കേൾപ്പിക്കും. കാര്യം അയാൾ അതേ അർഹിക്കുന്നുള്ളൂ. അയാൾ ഒരു മാധ്യമ സ്ഥാപനത്തിനകത്ത് കയറി മാധ്യമ പ്രവർത്തകൻ എന്നുള്ള ഒരു പടച്ചട്ട അണിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് ഇത്തരം മറുപടികൾ മാത്രമാണ് അർഹിക്കുന്നത്. ഒരു നാടിന്റെ മതേതരത്വത്തെ തകർക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയുടെ ഭാഗമായി ഇരുന്നു കൊണ്ട് ഈ രീതിയിലുള്ള വർത്തമാനങ്ങൾ നടത്തുമ്പോൾ ഇത്തരം മറുപടികൾ മാത്രം തന്നെയാണ് ഇയാളെ പോലുള്ളവർക്ക് അർഹിക്കുന്നതെന്ന് മാത്രമേ പറയാനുള്ളൂ.